യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
അവന്റെ വഴികളിൽ.
ആമീൻ, ഹല്ലേലൂയ, സ്തോത്രം. ഈ ലോകത്തെ സമ്പാദ്യം ഉണ്ടാക്കാനല്ല, മക്കൾക്ക് വേണ്ടി ചരിഞ്ഞു വെക്കാനല്ല, മക്കൾക്ക് വേണ്ടി നേടുന്നവനല്ല സ്തോത്രം, ഹല്ലേലൂയ, ഭാഗ്യവാൻ. എല്ലാവരുടെയും ധാരണയുണ്ട്, ഞാൻ ഈ കോടികൾ ഉണ്ടാക്കിയാൽ, ലക്ഷങ്ങൾ ഉണ്ടാക്കിയാൽ ഞാൻ ഭാഗ്യവാനാണെന്ന്, എനിക്കെന്തേ, എനിക്കിനി എന്താ, എന്നെ ആരും എന്ത് ചെയ്യാനാ എന്നൊക്കെ ഹല്ലേലൂയ സ്തോത്രം ആമീൻ പറയുന്നവരുണ്ട് സ്തോത്രം, ഹല്ലേലൂയ. എന്നാ വചനം പറയുന്നു, യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന മനുഷ്യനാ ഭാഗ്യവാൻ. ഹല്ലേലൂയ സ്തോത്രം. അവന്റെ വഴികളിൽ നമ്മൾ നടക്കണം, അവനോട് ചേർന്നിരിക്കണം, ആ മനുഷ്യനാ ഭാഗ്യവാൻ. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, അതിനിടയിൽ ഒരു പ്രധാന പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ കടന്നു വരും. ആമീൻ, ഹല്ലേലൂയ സ്തോത്രം. അതൊക്കെ നമുക്ക് 73-ാം സങ്കീർത്തനം മുഴുവനായിട്ട് വായിക്കുമ്പോൾ മനസ്സിലാകും സ്തോത്രം, ഹല്ലേലൂയ. ഒത്തിരി പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ ദൈവമൊക്കെ കൊണ്ട് എന്നാൽ അവൻ താഴെയായി പോകാൻ, തകർന്നു പോകാൻ ദൈവം ഹല്ലേലൂയ സ്തോത്രം അനുവദിക്കത്തില്ല. ആമീൻ, ഹല്ലേലൂയ. അതിന്റെ രണ്ടാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? 73-ാം സങ്കീർത്തനത്തിന്റെ.
എന്നാൽ എന്റെ കാലുകൾ ഏകദേശം ഇടറി, എന്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി.
ആമീൻ, ഹല്ലേലൂയ. എന്നാൽ എൻ്റെ ഒന്നുകൂടെ വായിച്ചേ.
എന്നാൽ എന്റെ കാലുകൾ ഏകദേശം ഇടറി, എന്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി.
ആമീൻ, ഹല്ലേലൂയ സ്തോത്രം. ആസാഫ് ഇത്ര പ്രാഗൽഭ്യനായ, ദൈവത്തോട് ചേർന്നിരുന്ന, ദൈവത്തിൻ്റെ അല്ലെ വാതിൽ കാവൽക്കാരനായിരുന്ന ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, പെട്ടകം ചുമക്കുന്നതിനെ അല്ലെ പെട്ടകം കൊണ്ടുവരുന്നതിനെ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് ആ ചുമതലക്കാരനായി ഹല്ലേലൂയ സ്തോത്രം നിന്ന വ്യക്തിയാണ് ആസാവ്. ആസാവ് പറയാണ്, എൻ്റെ കാലുകൾ ഏകദേശം ഇടറി.
ഏകദേശം ഇടറി.
ഹല്ലേലൂയ സ്തോത്രം. ദൈവമക്കളെ, ഞാൻ ഒന്ന് പറയട്ടെ സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതികൂലങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ, ഇതൊന്നും ദൈവം അറിയാതെ അല്ല സ്തോത്രം, ഹല്ലേലൂയ. ദൈവമക്കൾക്ക് കഷ്ടതയുണ്ട്, ദൈവമക്കൾക്ക് പ്രയാസങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട് സ്തോത്രം, ഹല്ലേലൂയ. അവിടെ നടത്താൻ മതിയായ ഒരു ദൈവമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഹല്ലേലൂയ സ്തോത്രം ഞങ്ങളെ നടത്തിയ വിധങ്ങളെ ഓർത്താൽ എത്ര സ്തുതിച്ചാലും മതിയാകത്തില്ല സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. കഴിഞ്ഞ 1-2 മാസമായിട്ട് വളരെ കഷ്ടതയുടെ നടുവിൽ കൂടി ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുക, വളരെ കഷ്ടത നടുവിൽ കൂടി. കാരണം ഞങ്ങൾക്കറിയാം, ദൈവത്തോട് കൂടുതൽ അടുക്കുന്തോറും കുറേ കഷ്ടതകളൊക്കെ വരും. ഹല്ലേലൂയ സ്തോത്രം. കുറേ കഷ്ടതകളൊക്കെ വരും. അത് ഞാൻ പുറകാലെ പറയാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. വീണ്ടും അവിടെ പറയാണ്, രണ്ടാം വാക്യം ഒന്നുകൂടെ വായിക്കാവോ?
എന്നാൽ എന്റെ കാലുകൾ ഏകദേശം ഇടറി, എന്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി.
എൻ്റെ കാലുകൾ വഴുതിപ്പോയി. അപ്പം എന്തുണ്ട് ആസാഫിന്? എന്തുണ്ട് ആസാഫിന്? എന്ത് പറ്റി? സംഭവം കഷ്ടതയുണ്ട്. കാലുകളൊക്കെ ഇടണമെങ്കിൽ എന്തെങ്കിലും സംഭവിക്കണം അല്ലേ? എന്തെങ്കിലും ജീവിതത്തിൽ പ്രതികൂലം വരണം, എന്തെങ്കിലും ജീവിതത്തിൽ പ്രതിസന്ധി വന്നിട്ടല്ലേ കാലുകൾ ഇടറുന്നത്? എന്തെങ്കിലും പ്രതികൂലങ്ങൾ ഉണ്ടായിട്ടാ. അപ്പൊ ആസാഫ് ജീവിതത്തിൽ എന്തുണ്ട്? ജീവിതത്തിൽ പ്രതികൂലങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അതിന് മൂന്നാം വാക്യം ഒന്ന് വായിക്കാമോ?
ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി.
ആമീൻ, ഹല്ലേലൂയ. അപ്പൊ ആസാഫ് എന്ത് ചെയ്തറിയാമോ? ആസാഫ് പറഞ്ഞു, ഞാൻ ഇത്രത്തോളം ദിവസം നിൽക്കുന്ന ആ ദിവസം സേവിക്കുകയും ഒന്നും ഒറ്റൊന്നിനും പോകാതെ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ഈ എനിക്കാണല്ലോ ഈ പ്രതികൂലവും പ്രതിസന്ധിയൊക്കെ കടന്നു വന്ന്. അപ്പോൾ അവനെ മറ്റുള്ളവരെ നോക്കി, ലോകത്തെ നോക്കി. ലോകം, ജഡം, പിശാച്, ഇത് മൂന്നും നമുക്ക് വെറുക്കപ്പെട്ടതാണ്. ലോകത്തെ നോക്കി. ലോകത്തെ നോക്കിയപ്പോൾ ലോകത്തിലുള്ളവരെ, ലോകത്ത് നടക്കുന്ന കുറേ മനുഷ്യരെ നോക്കി. അവർക്ക് എന്തുണ്ട്? ഒരു പ്രശ്നവും അവർക്ക് ഇല്ല. അവരെങ്ങനെ ഇരിക്കുന്നു? നല്ല സമാധാനത്തോടെ സന്തോഷത്തോടെയൊക്കെ നടക്കുന്നു. ഹല്ലേലൂയ സ്തോത്രോടെ പറയാണ്, ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് ഹല്ലേലൂയ സ്തോത്രം.
ഞാൻ
അവർക്ക് വേദന, അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു.
ഒട്ടുമില്ലല്ലോ, തടിച്ചുരുണ്ടിരിക്കുന്നു.
അപ്പോൾ ആസാഫ് നോക്കിയപ്പം ഹല്ലേലൂയ സ്തോത്രം, ദുഷ്ടന്മാരായിട്ട് മ്ലേച്ഛ പ്രവർത്തി നടക്കുന്നവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. അവർക്കൊക്കെ എങ്ങനെയുണ്ട്? സന്തോഷമാണ്. ദേഹമൊക്കെ ഒഴിച്ച് തടിച്ച് കൊഴുത്തുരുണ്ടിരിക്കുന്നു. അവർക്ക് ബുദ്ധിമുട്ടില്ല, അവർക്ക് രോഗമില്ല, അവർക്ക് പ്രതികൂല പ്രതിസന്ധിയില്ല. അപ്പോൾ ആസാഫിൻ്റെ ഹൃദയം എന്ത് ചെയ്തു? നമുക്കന്നേലും സ്വാഭാവികമായിട്ടുണ്ടാവും അല്ലേ? നമുക്കൊരു ചിലപ്പോൾ വലിയ പ്രതിസന്ധിയൊക്കെ ഈ കഴിഞ്ഞ എനിക്കുണ്ടായി, ഈ പറഞ്ഞ ഞങ്ങൾക്കുണ്ടായതാ ഒത്തിരി പ്രതിസന്ധി. ദൈവമേ, ദൈവത്തോട് കൂടുതൽ അടുക്കും തോറും കഷ്ടതയാണോ? അല്ലെ ദൈവത്തോട് പ്രാർത്ഥിക്കും തോറും, അല്ലെ ദൈവത്തോട് ഏറ്റവും അടുത്ത് വരും തോറും പ്രതികൂലമാണോ? ശരീരത്തിൽ രോഗങ്ങളിട്ട് അലട്ടുവാണോ? ഇതെന്തേ ഇത് എന്നൊക്കെ നമ്മൾ മാനുഷികമായിട്ട് നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പം ആസാബും അങ്ങനെ ചിന്തിച്ചു, അല്ല എന്തുകൊണ്ടാണ് ഈ പ്രതികൂലം വരുന്നത്? ദേ അമ്മമാരെയൊക്കെ നോക്കിക്കേ, അമ്മമാർക്ക് ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ, അവർ ദുഷ്ടന്മാരായിട്ട് നടക്കുന്നു, മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. അവരുടെ ശരീരം കൊഴിച്ചുരുണ്ടിരിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. അവർക്ക് നല്ല അവരുടെ മക്കളൊക്കെ നല്ല രീതിയിൽ പോകുന്നു, അവർക്ക് സമാധാനമുണ്ടല്ലോ, അവർക്ക് സന്തോഷമുണ്ടല്ലോ എന്നൊക്കെ ഇത് ആര് ചിന്തിച്ചു? ആസാഫ് ചിന്തിക്കുവാനിടയായി. സ്തോത്രം. ഹല്ലേലൂയ. വീണ്ടും അതിന്റെ താഴേക്കൊന്ന് വായിക്കാം.
അവർ മർത്യരെ പോലെ കഷ്ടത്തിലാകുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല.
ആ
ആകയാൽ ഡംഭം അവർക്ക് മാലയായിരിക്കുന്നു, ബലാത്കാരം വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു.
ആ ആ മതി. അവരുടെ കണ്ണുകൾ പുഷ്ടി കൊണ്ട് ഉന്തി നിൽക്കുന്നു.
പുഷ്ടി കൊണ്ട് ഉന്തി നിൽക്കുന്നു.
സ്തോത്രം. അപ്പോൾ എന്താ സംഭവിച്ചത്? അവർക്ക് ദേഹം തടിച്ചുകൊണ്ടിരിക്കുന്നു, അവർ മർത്യരെ പോലെ കഷ്ടത്തിലാകുന്നില്ല, അല്ലേ?
ബാധിക്കപ്പെടുന്നില്ല,
കഷ്ടത്തിൽ ആകുന്നില്ല.
ബാധിക്കുന്നില്ല.
ആ, അത് മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നില്ല.
ആകയാൽ ബാധിക്കപ്പെടുന്നില്ല,
അപ്പോൾ ഈ കഷ്ടത്തിൽ നിന്നും അവരകപ്പെടുന്നില്ലെന്ന്, അവർക്ക് പ്രതികൂലമൊന്നും ഇല്ലെന്ന്, അവർക്കൊരു പ്രതിസന്ധി ഇല്ലെന്ന്, അവർക്ക് സമാധാനമാണെന്ന്. സ്തോത്രം. ഹല്ലേലൂയ. ഇത് കണ്ട് ഹാലേ നമ്മളാരും നിരാശപ്പെട്ടോ പിന്മാറിപ്പോകാനല്ല നമുക്ക് വചനം തന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയുണ്ട്, പ്രതികൂലം പ്രതിസന്ധികളുണ്ട്, രോഗമുണ്ട്, ദുഃഖമുണ്ട്, കഷ്ടമുണ്ട് ഈ ഭൂമിയിൽ. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് നമ്മൾ ആരും നമ്മൾ പതറിപ്പോകാനല്ല ദൈവം നമ്മളെ വിളിച്ചിറക്കിയത്. ദൈവം വിശ്വസന. ആമീൻ. ഹല്ലേലൂയ സ്തോത്രം. അവിടെ പറയാണ്, ആമീൻ, അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ, അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു, അവർ മർത്യരെ പോലെ കഷ്ടത്തിലാകുന്നപ്പെടുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നില്ല.
ബാധിക്കപ്പെടുന്നില്ല.
ആകയാൽ ഡംഭം അവർക്ക് മാലയായിരിക്കുന്നു. ഡംഭം, ഹല്ലേലൂയ, അഹങ്കാരം. ആമീൻ. അവർ പറയാണ്, ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങളെല്ലാം സമ്പാദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കൊരു കഷ്ടതയില്ല, നിനക്ക് എന്താ ഇങ്ങനെ സംഭവിച്ചത്? ആമീൻ. നമുക്കറിയാം പ്രിയ ദൈവമക്കളെ, നമ്മൾ ദൈവസന്നിധിയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ വീടും കൂടും വിട്ട് നാട്ടുകാരെയും വിട്ട് ആ വീട്ടുകാരെയും വിട്ട് നമ്മൾ വിശ്വാസത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പഴികളും ദുഷികളും കേൾക്കുവാനിടയാകും. സ്തോത്രം. ആ അനുഭവത്തിൽ കൂടെയൊക്കെ നമ്മൾ കടന്നുപോയവരാ. നമുക്ക് എന്തെല്ലാം പ്രതികൂലം വരും. നമ്മുടെ വീട്ടുകാർ നിന്ദിക്കും, കുടുംബക്കാർ നിന്ദിക്കും, നാട്ടുകാർ ദുഷിക്കും. ഹല്ലേലൂയ സ്തോത്രം. ആമീൻ. വിട്ടിറങ്ങി പോയിരിക്കുക, അല്ലെങ്കിൽ കയറൂരി പോയിരിക്കുക കാളെ പോലെ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് നിന്ദകൾ, നമ്മൾ പഴികൾ, ദുഷികൾ നമ്മൾ സഹിക്കേണ്ടി വരും. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ സ്തോത്രം. ആമീൻ. ഹല്ലേലൂയ സ്തോത്രം. താഴേക്ക് വരുമ്പോൾ ഞാൻ വേഗം മുന്നോട്ട് മുന്നോട്ട് കടന്നു പോകാൻ ആഗ്രഹിക്കുകയാണ്. ആകയാൽ ഡംഭം അവർക്ക് മാലയായിരിക്കുന്നു, ബലാത്കാരം വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു. അവരുടെ കണ്ണുകൾ പുഷ്ടി കൊണ്ട് ഉന്തി നിൽക്കുന്നു. അവർക്ക് സമൃദ്ധിയാണ്, എല്ലാം കൊണ്ട് സമൃദ്ധിയാണ്. ആമീൻ. ഹല്ലേലൂയ സ്തോത്രം. അപ്പം നമ്മൾ ചിന്തിക്കും, ദൈവം എന്താ ഇത്, എന്താ ഇത്, ഞാൻ ഇറങ്ങി തിരിച്ചിട്ടാണോ ഈ കഷ്ടത, ഈ പ്രതികൂലം, ഈ പ്രതിസന്ധി? ആമീൻ. ഹല്ലേലൂയ സ്തോത്രം. ദൈവമക്കളെ, അല്ലെ ദൈവം വിളിച്ചിറക്കിയതാണെങ്കിൽ അവൻ കൊണ്ടെത്തിക്കേണ്ട സ്ഥാനത്ത് കൊണ്ടെത്തിക്കാൻ മതിയായന.
അവൻ എത്തിക്കേണ്ട സ്ഥാനത്ത് നമ്മളെ എത്തിക്കും. സ്തോത്രം. കർത്താവ് അറിയാതെ ഈ ലോകത്തിൽ നമുക്കൊന്നും സംഭവിക്കത്തില്ല. നമ്മുടെ തലയിൽ ഒരു മുടി ഒഴിഞ്ഞാൽ പോലും അറിയുന്നവനായ നമ്മുടെ കർത്താവ്. ആമീൻ ഹല്ലേലൂയ. നമ്മൾ ഇരിക്കുന്നത് അറിയുന്നത്, നമ്മൾ നടക്കുന്നത്, നമ്മൾ എഴുന്നേൽക്കുന്നത്, ഇതിലേറെ നമ്മുടെ ഹൃദയത്തിലെ ചിന്തകൾ, ചിന്തനങ്ങൾ, വിചാരങ്ങൾ അറിയുന്നവനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ സ്തോത്രം. ആ കർത്താവിന്റെ സ്ഥാനത്തിൽ നമ്മൾ കടന്നു വന്നിരിക്കുന്നത്, ആ കർത്താവിനെ സേവിപ്പാൻ നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. നമ്മളെ മുഴുവനായി അറിയുന്ന, നമ്മളെ മുഴുവനായി അറിയുന്ന നമ്മുടെ ദൈവം. ഹല്ലേലൂയ സ്തോത്രം. ആ കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ നിൽക്കുന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടെങ്കിൽ അവൻ നമ്മളെ നടത്തുവാൻ മതിയായ ദൈവമാണ്. ആമീൻ ഹല്ലേലൂയ സ്തോത്രം. ആമീൻ ഹല്ലേലൂയ സ്തോത്രം. ഇങ്ങനെ ഹല്ലേലൂയ ആ ദുഷ്ടന്മാരുടെ ഹൃദയം ഹല്ലേലൂയ നിഗളിച്ച് അഹങ്കരിച്ച് അവൻ കൊഴുത്തുരുണ്ട്, അവരുടെ കണ്ണുകൾ പുഷ്ടികൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സ്തോത്രം ഹല്ലേലൂയ. ഇതുകൊണ്ടൊന്നും നമ്മൾ ഭാരപ്പെടേണ്ട, നമുക്കൊരു ദൈവമുണ്ട്. സ്തോത്രം ഹല്ലേലൂയ. ആമീൻ ഹല്ലേലൂയ. ഇതൊക്കെ കണ്ടപ്പോൾ ആസാഫിന് എന്ത് സംഭവിച്ചു? ആസാഫ് ദൈവം ഇങ്ങനെയൊക്കെയാണല്ലോ. ആമീൻ ഹല്ലേലൂയ സ്തോത്രം. ആമീൻ. അവസാനം 12-ാം വാക്യം വായിച്ചേ.
ഇങ്ങനെയാകുന്നു ദുഷ്ടന്മാർ, അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു.
ഹല്ലേലൂയ. അതിന്റെ മുകളത്തെ വാക്യം വായിക്കുക, 11. ദൈവം
ദൈവം എങ്ങനെ അറിയുന്നു, അത്യുന്നതന് അറിവുണ്ടോ എന്ന് അവർ പറയുന്നു.
ആമീൻ ഹല്ലേലൂയ. അവർ ഓർക്കുക, ഇതൊക്കെ ദൈവം എന്നും അറിയാനാ, ഇതൊക്കെ ദൈവം എങ്ങനെ അറിയാൻ, നമ്മൾ ഈ ലോകത്തിൽ കാണിക്കുക ദൈവം അറിയുന്നുണ്ടോ, ദൈവം എന്തോ അറിയാനാ അന്നൊക്കെ അവരെ ചിന്തിക്കാറുണ്ട്. 12-ാം വാക്യം വായിച്ചേ, 12.
ഇങ്ങനെയാകുന്നു ദുഷ്ടന്മാർ. അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു.
ഹല്ലേലൂയ സ്തോത്രം. അവർ സ്വസ്ഥ അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. ദൈവമക്കൾക്കോ കഷ്ടതയും പ്രതികൂലം പ്രതിസന്ധി. സ്തോത്രം അല്ലേ? ഹല്ലേലൂയ സ്തോത്രം. ഞാൻ താഴോട്ട് വരാം. ഹല്ലേലൂയ സ്തോത്രം. അതിന്റെ 13-ാം വാക്യം വായിച്ചേ.
എന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമത്രേ.
ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണ് കേട്ടോ. നമ്മൾ ചിന്തിക്കും ഇതൊക്കെ, ദൈവമേ ഞാൻ നിന്റെ സന്നിധി വന്നിട്ട് എന്താ ഇങ്ങനെ, എനിക്കെന്നെ കഷ്ടത, എനിക്കെന്നെ രോഗം, എന്തിനാ ഞാൻ ജീവിക്കുന്നത്, ഇതൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. സ്തോത്രം ഹല്ലേലൂയ. ഞാൻ നിന്റെ സന്നിധി വന്നതും എൻ്റെ കൈകളെ കഴുകിയതും ഞാൻ വിശുദ്ധ ഹൃദയത്തിന് ഉടമയായി നിന്നതും നിന്നെ സേവിച്ചതൊക്കെ വ്യർത്ഥമാണോ എന്നൊക്കെ ആര് ചിന്തിക്കും? ദൈവമക്കൾ ചിന്തിക്കാറുണ്ട്. അത് സ്വാഭാവികം കേട്ടോ. സ്തോത്രം ഹല്ലേലൂയ. എന്നാ ഇതായിട്ട് വായിച്ചേ 14-ാം വാക്യം.
ഞാൻ ഇടവിടാതെ ബാധിതനായിരുന്നു, ദുഷിച്ചുതോറും ദണ്ഡിക്കപ്പെട്ടുമിരുന്നു.
മതി. അത് 16-ാം വാക്യം വായിച്ചേ.
ഞാനിത് നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി.
ഞാൻ ഇതൊക്കെ ചിന്തിക്കാൻ തുടങ്ങി എനിക്ക് എന്തുണ്ടായി?
പ്രയാസം.
പ്രയാസമായി. മനസ്സിനങ്ങ് പ്രയാസം നമുക്കൊക്കെ ഉണ്ടാകാം. നമ്മൾ വളരെ മനുഷ്യരല്ലേ. ഇതൊക്കെ ചിന്തിച്ചപ്പോൾ ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ എന്തുണ്ടായി? നമുക്ക് മനസ്സിന് വലിയൊരു ഭാരമുണ്ടായി, ഒരു വലിയ പ്രയാസമുണ്ടായി. അപ്പോൾ എന്ത് ചെയ്തു? ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മുട്ടുമടക്കി കർത്താവിനോട് വിളിച്ചു, കർത്താവേ എന്താ ഇത്? ഞാൻ നിന്നെ അറിയാൻ ഇറങ്ങി തിരിച്ചു, ഞാൻ വഴി ദുഷിയും കേട്ടു, ഞാൻ വീടും കൂടും വിട്ടു, നാട്ടുകാരെ വിട്ടു, കുടുംബക്കാരെ വിട്ട് ഞാൻ ഇറങ്ങി തിരിച്ചിട്ട് എന്തേ ഇങ്ങനെ? മുട്ടുമടക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ. ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ ദൈവം പറഞ്ഞ എന്തോ? അതിൻ്റെ അടുത്ത വാക്യം വായിച്ചേ.
ഒടുവിൽ ഞാൻ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവിടെ അന്തം എന്താകുന്നു എന്ന് ചിന്തിച്ചു.
ഹല്ലേലൂയ.
നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു.
സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ ആമീൻ. അപ്പൊ എന്ത് പറഞ്ഞു? കർത്താവിന്റെ സൈഡിൽ മുട്ട് മടക്കിയത് കൊടുത്ത്, കർത്താവ് എന്താ ഇങ്ങനെയൊക്കെ, എനിക്കിങ്ങനെയൊക്കെ എന്താണ്? അപ്പൊ കർത്താവ് എന്താ പറഞ്ഞേ? ഒന്ന് വായിച്ചു ഒന്ന് ഉറക്കെ.
ചെയ്ത് ഞാൻ അവരുടെ
ഒടുവിൽ ഞാൻ ദൈവത്തിന്റെ മന്ദിരത്തിൽ ചെന്നു.
ഒടുവിൽ ഞാൻ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവരുടെ അന്തം എന്താകുമെന്ന് ചിന്തിച്ചു. നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു.
ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ കർത്താവ് പറഞ്ഞു, മോനെ നീ ഭാരപ്പെടണ്ട, നീ ഭാരപ്പെടണ്ട, നീ എന്റെ പൈതലാ, നീ എന്റെ മകനാ, നീ എനിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചെങ്കിൽ നീ അവന്റെ അവസ്ഥ നോക്ക്. അവൻ എവിടെ നിൽക്കുക? വഴുവഴുപ്പിൽ നിൽക്കുക. വഴുവഴുപ്പിന്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. വഴുവഴുപ്പ് എപ്പോഴും തന്നെ താഴെ പോകാം, ഏത് സമയത്ത് തന്നെ താഴെ വീഴാം. താഴെ വീണാൽ തലയടിച്ച് നമ്മൾ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ കഥ കഴിയും. സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ അവനെ എവിടെ നിർത്തിയിരിക്കുക? അവനെ വഴുവഴുപ്പിൽ നിർത്തിയിരിക്കുകയാണെന്ന്. അവനെ വഴുവഴുപ്പിൽ നിർത്തിയിരിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ പറയാണ്, സ്തോത്രം, ഹല്ലേലൂയ, നീ അവനെ അവരുടെ അന്തം എന്താകുമെന്ന് ചിന്തിച്ചു, നീ അവരെ വഴുവഴുപ്പിൽ നിർത്തിയിരിക്കും, നീ അവരെ നാശത്തിൽ തള്ളിയിടും.
നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നാശത്തിൽ തള്ളിയിടുന്നു.
അവനെ തള്ളിയിടുമെന്ന്. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. യൗവനത്തിലെ അവനെ തകർത്ത് കളയുമെന്ന്. ആമീൻ, ഹല്ലേലൂയ, സ്തോത്രം. അവനെ നാശത്തിൽ പിന്നെ ഇതാഴെ എത്ര ക്ഷണത്തിൽ അവൻ ശൂന്യമായി പോകും.
അവർ ശൂന്യമായി പോകും.
അവൻ എത്ര ക്ഷണത്തിലാണ് ശൂന്യമായി പോകുന്നെന്ന്. ഹല്ലേലൂയ, സ്തോത്രം. എത്ര ക്ഷണത്തിൽ അവരെ ശൂന്യമായി പോകും, അവൻ ഇല്ലാതാകുമെന്ന് നമുക്കറിയാം.
ശൂന്യമായി പോകും.
അനേകരൊക്കെ ഈ യൗവനകാലത്ത്, സ്തോത്രം, ഹല്ലേലൂയ, യൗവനകാലത്ത് വഴി നശിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തെ അറിയാത്തതുകൊണ്ടാണ്, ദൈവത്തിൽ ആശ്രയമില്ലാത്തതുകൊണ്ടാണ്. നമ്മളെന്ത് വഴി നശിക്കാതിരിക്കാൻ നമ്മൾ പുത്രനെ ചുംബിപ്പീൻ. ദൈവത്തിന്റെ വചനം പറയും, നിങ്ങൾ വഴി നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ഇത് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഒരു കഥ ഓർത്തതാ. ഒരു പിതാവ് ഒരു ദൂരയാത്ര പോകാനായിട്ട് പോയപ്പോൾ ഇങ്ങനെ വചനമുണ്ട്, വഴി നശിക്കാതിരിക്കാൻ പുത്രനെ ചുംബിപ്പാൻ. ആ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇങ്ങനെ വചനമുണ്ട്, നിനക്കൊരു ഞാൻ ഒരു ഉമ്മ തരട്ടെന്ന് പറഞ്ഞ് മോനൊരു ഉമ്മ കൊടുത്തേച്ച് പോയി. അതാണോ ഇതിനകത്ത് അർത്ഥം? ആരാ പുത്രൻ? കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറി യാഗമായി തീർന്നതാ. അരുമരക്ഷകനായ ദൈവം, പിതാവാ ദൈവത്തിന്റെ ഏകജാതൻ, ഏകപുത്രൻ. ഹല്ലേലൂയ, സ്തോത്രം. ആ കർത്താവിനെ ചുംബിക്കാനാണ് പറഞ്ഞത്. അപ്പം മനുഷ്യൻ എന്ത് ചെയ്തു? മനുഷ്യൻ അതൊക്കെ വേറെ രീതിയിൽ ചിന്തിച്ചെടുക്കും. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ അവിടെ പറയാണ്, ആമീൻ, ഹല്ലേലൂയ, സ്തോത്രം. അവൻ വഴുവഴുപ്പിൽ നിൽക്കുന്നു, നീ അവരെ നാശത്തള്ളിയിടുന്നു. എത്ര ക്ഷണത്തിൽ അവർ വിരക്ഷകളാൽ അശേഷം മുടിഞ്ഞു പോകുന്നു. അവന്റെ ജീവിതത്തിൽ കഷ്ടത കൊണ്ട് അവൻ തകർന്നു പോകാനിടയാകും. സ്തോത്രം, ഹല്ലേലൂയ. അവന്റെ ജീവിതത്തിലെ കഷ്ടത കൊണ്ട് അവൻ യൗവനത്തിൽ തകർന്നു പോകാനിടയാകും. അവനെ ഹല്ലേലൂയ സ്തോത്രം, അവൻ ആയുസ് പൂർത്തീകരിക്കാൻ ഇടയാകത്തില്ല. ദൈവം അവനെ വെട്ടിക്കളയും. സ്തോത്രം, ഹല്ലേലൂയ. ആ ദുഷ്ടന്മാരെ ദൈവം രാവിലെ തോറും എന്ത് ചെയ്യും? പറ, നശിപ്പിക്കും. ദുഷ്ടന്മാരെ രാവിലെ തോറും നശിപ്പിക്കും.
ഹല്ലേലൂയ സ്തോത്രം. നീതിമാനെ അവൻ എന്നേക്കും നിലനിർത്തും. സ്തോത്രം. വലിയ സുഖ സമ്പത്തൊന്നും വേണ്ടാന്ന്, ഒത്തിരി ഒന്നും സൗകര്യത്തിനൊന്നും ജീവിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കർത്താവ് നമ്മളെ നടത്തിയാൽ മതി അന്ത്യം വരെയും. നമ്മളെ നമ്മുടെ തലമുറയും. കർത്താവിനെ മാനിക്കുന്നവൻ 7 തലമുറ 1000 തലമുറ വരെ മാനിക്കുന്നവനാ. 1000 തലമുറ വരെ കർത്താവ് അനുഗ്രഹിക്കുന്ന പറഞ്ഞേ. കർത്താവിനെ മാനിക്കുന്നവനെ കർത്താവ് 1000 തലമുറ വരെ. ഹല്ലേലൂയ. 1000 തലമുറ കാണാൻ പറ്റുമോ? ഒന്നോ രണ്ടോ മൂന്നോ തലമുറ കാണാമായിരിക്കും, അതിനപ്പുറം നമ്മൾ കാണത്തില്ല. പക്ഷേ വീണ്ടും വീണ്ടും കർത്താവ് നമ്മുടെ തലമുറയെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. ആ ദൈവമാണ് നമ്മൾ സേവിക്കുന്ന ദൈവം. ആ ദൈവത്തെ നമ്മൾ വിളിക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. അവർ വീഴ്ചകളാൽ അശേഷം ഒടിഞ്ഞു പോയിരിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. അതിന്റെ 21-ാമത്തെ വാക്യം വായിക്കാം.
ഇങ്ങനെ എൻ്റെ ഹൃദയം വ്യസനിക്കുകയും എൻ്റെ അന്തരംഗത്തിൽ കുത്തുകൊള്ളുകയും ചെയ്തപ്പോൾ ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനുമായിരുന്നു.
അന്തരംഗത്തിൽ കുത്തുകൊള്ളുകയും ചെയ്തപ്പോൾ ആയിരുന്നു. അപ്പം ഇങ്ങനെ ചില ചിന്തകൾ കർത്താവ് ആസാഫിൻ്റെ ഉള്ളത്തിൽ കൊടുത്തപ്പം ആസാഫ് പറയാ, കർത്താവേ, ഞാനങ്ങ് ഒന്നുമില്ലാത്തവനാ, ഞാൻ ഒന്നുമില്ല. താഴ്ത്തി കൊടുക്കുമോ? നമ്മുടെ കർത്താവിൻ്റെ സ്ഥാനം നമ്മളെ താഴ്ത്തി കൊടുക്കുമോ? നമ്മൾ താഴ്ത്തി കൊടുത്താൽ നമ്മളെ കർത്താവ് ഉയർത്തും. ഉയർത്തും. തന്നെത്താൻ ഉയർത്തവനെ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തപ്പെടുന്നവനെ കർത്താവ് ഉയർത്തും. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് താഴ്ത്തി കൊടുത്തു. ഹല്ലേലൂയ സ്തോത്രം. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എന്ത് ചെയ്തു? താഴ്ത്തി കൊടുത്തു. സ്തോത്രം. ഹല്ലേലൂയ. ഏൽപ്പിച്ചു കൊടുത്തു. സ്തോത്രം. ഹല്ലേലൂയ. ജീവിതത്തിൽ നമുക്ക് വേണ്ടി ഒരു കാര്യമാണത്. നമുക്ക് യാതൊന്നും അഹങ്കരിക്കാനില്ല. ഈ നമ്മുടെ ആരോഗ്യമോ നമ്മുടെ സമ്പത്തോ നമ്മുടെ പ്രൗഢിയോ പ്രതാപമോ അല്ലെങ്കിൽ ഞാൻ ഇന്ന കുടുംബത്തിൽ പറഞ്ഞതാണെന്നൊന്നും ഒന്നും നമുക്ക് ഒരു വിലയില്ല ഈ ലോകത്തിൽ. ഹല്ലേലൂയ സ്തോത്രം. അതൊന്നും വിലയില്ല. ലോകത്തിലുള്ള വിലയുള്ളൂ, പക്ഷേ നിത്യതയിൽ ഒരു വിലയില്ല. നമ്മൾ ഇന്ന കുടുംബക്കാരനാ, അല്ലെ ഇന്ന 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 എൻ്റെ പേര്, ഓരോരുത്തരുടെ പേര് പറഞ്ഞ് കുടുംബ പേര് പറഞ്ഞ പേര് പറയുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അതിലൊന്നും ഒരു പ്രസക്തിയില്ല കേട്ടോ. കർത്താവ് നമ്മളെ അറിയുന്നുണ്ടെങ്കിൽ അത് മതി. കർത്താവ് നമ്മളെ അറിയുന്നെങ്കിൽ ഹല്ലേലൂയ.